എപ്പോഴും സാധാരണഗതിയിൽ എല്ലാ കാര്യങ്ങൾക്കും ഓൺലൈനാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ നേരെ തിരിച്ച് ഗസറ്റ് നോട്ടിഫിക്കേഷൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് നേരിട്ട് പോകുന്നതാണ് ഓൺലൈനായി ചെയ്യുന്നതിനേക്കാളും വളരെ ഉത്തമമായിട്ടുള്ള മാർഗം. അത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ഈ സൈറ്റിൻ്റെ എറർ. രണ്ട് എന്ന് പറയുന്നത് എന്താണ് പ്രൊസീജിയർ എന്ന് പറയാം. അപ്പോൾ നിങ്ങൾക്ക് രണ്ടാമത് എന്താണ് ഞാൻ ഉദ്ദേശിക്കുന്നത് മനസ്സിലാവും. പ്രൊസീജിയർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഉള്ള ഡോക്യുമെൻസിൻ്റെ എല്ലാം ഒറിജിനലും അതിൻ്റെ ഒരു പകർപ്പും നിങ്ങളെടുക്കുക. ഈ പകർപ്പ് ഏതെങ്കിലും ഒരു ഗസറ്റഡ് ഓഫീസറെ കൊണ്ട് അറ്റസ്റ്റ് ചെയ്യിക്കുക. അപ്പോൾ ഈ പലർക്കും സംശയം, ഗസറ്റഡ് ഓഫീസർ എന്ന് പറയുന്നത് ഈ ഗസറ്റ് നോട്ടിഫിക്കേഷൻ ചെയ്യുന്ന ഓഫീസേഴ്സ് ആണോ എന്ന് നിരവധി ആളുകൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത്തരക്കാർക്ക് വേണ്ടി പറയും, അതല്ല, അതൊരു ഗസറ്റഡ് ഓഫീസർ എന്ന് പറയുന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്, സർക്കാർ പോസ്റ്റുകളാണ്. ഇപ്പോൾ CI, പോലീസിലാണെങ്കിൽ CI ഉണ്ട്, ഗവൺമെൻറ് സ്കൂൾ ഹെഡ് മാസ്റ്റേഴ്സ് ഉണ്ട്, അതല്ലെങ്കിൽ ഗവൺമെൻറ് ഡോക്ടർമാരുണ്ട്, നമുക്ക് താലൂക്കിലാണെങ്കിൽ തഹസിൽദാറുണ്ട് എന്ന് തുടങ്ങിയ പോസ്റ്റുകളൊക്കെ ഗസറ്റഡ് റാങ്കുള്ള പോസ്റ്റുകളാണ്. അവരെ കൊണ്ട് അറ്റസ്റ്റ് ചെയ്യുക. അതോടൊപ്പം നിങ്ങൾ ഫോം സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ ഫോം സ്റ്റോറിൽ നിന്ന് ലഭിക്കുന്ന ഒരു ഫോമിലും ഇത്തരത്തിൽ ഗസറ്റഡ് ഓഫീസറെ കൊണ്ട് സൈൻ ചെയ്യിക്കേണ്ടതുണ്ട്. നിങ്ങളെ തിരിച്ചറിയേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഇതാണ്. ഇതിനുശേഷം അവർ പറയുന്ന ഒരു ഫോർമാറ്റ് ഉണ്ട്. അത് പ്രിപ്പയർ ചെയ്ത് നിങ്ങൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഈ പറയുന്ന കാര്യങ്ങൾ സബ്മിറ്റ് ചെയ്ത് ഫീസും അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 8 ദിവസം മുതൽ 8 ദിവസത്തിനുള്ളിൽ കിട്ടിയ നിരവധി ആളുകൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ടുണ്ട്. 10-45 ദിവസത്തിനകമായിട്ട് ഗസറ്റ് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അതോടുകൂടി നിങ്ങളുടെ പേര് മാറ്റൽ ചടങ്ങ് അവിടെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതായത് നിങ്ങളുടെ ജില്ലയിലുള്ള ഫോം സ്റ്റോർ അഥവാ ഗവൺമെൻറ് പ്രസ്സിൽ, അതിൻ്റെ വിലാസമെല്ലാം മുമ്പ് വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരുന്നു, എല്ലാ ജില്ലയിലെയും ഫോം സ്റ്റോറുകളുടെ. അത് വേണമെങ്കിൽ ഈ വീഡിയോയുടെ അവസാനവും ഞാൻ ചേർത്തേക്കാം. അപ്പോൾ ആ നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് ലൊക്കേഷൻ എടുത്ത് പോകാൻ സാധിക്കുന്നതാണ്. നേരിട്ട് പോവുക. ഒറ്റ പ്രാവശ്യം പോകുന്നതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾ കരുതിക്കൊണ്ട് നിങ്ങൾ പോവുകയാണെങ്കിൽ ഒറ്റ പ്രാവശ്യത്തെ പോക്കുകൊണ്ട് നിങ്ങൾക്ക് ഗസറ്റ് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഇനി ഓൺലൈനായിട്ടാണ് ഗസറ്റ് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നത്. ഈ പറഞ്ഞ കോമ്പസിൻ്റെ സൈറ്റിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അത്തരത്തിൽ ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ ഓരോ ആവശ്യത്തിനും വേണ്ടി ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഗസറ്റ് നോട്ടിഫിക്കേഷനുമായി അതല്ലെങ്കിൽ പേര് തിരുത്തുന്നതുമായി പുതിയ പേരിലേക്ക് മാറുന്നതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾ പരിഹരിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇതേക്കുറിച്ച് സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പരമാവധി കമൻറ്റിലൂടെ തന്നെ മറുപടി പറയാൻ ശ്രമിക്കാം. ഇനി അതല്ല എങ്കിൽ അത് സംബന്ധിച്ചൊരു വീഡിയോ വേണമെങ്കിൽ അതും പറഞ്ഞു കഴിഞ്ഞാൽ അത്തരത്തിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾ തുടർന്ന് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണും വരെ ബൈ, thank you.